Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിയന്ത്രണം വിട്ട ലോറി കാറിലും ബൈക്കുകളിലും ക്രെയിനിലും ഇടിച്ചു കയറി അപകടം. കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ ഇന്ന് രാവിലെയാണ് 5 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി ഒരു കാറിലും നിർത്തിയിട്ടിരുന്ന 2 ബൈക്കുകളിലും ഒരു ക്രെയിനിലും ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കുകളില്ല. നിർത്തിയിട്ട ബൈക്കുകളിലും ക്രെയിനിലും ആളില്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവായി. സമീപത്തെ തട്ടുകടയ്ക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചു. ശീതളപാനീയങ്ങളുമായി പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരികയായിരുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. പുത്തൂർ ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് manjeri റോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ 50 മീറ്ററിലധികം ദൂരത്തേക്ക് തെറിച്ചു വീണു. 2 ബൈക്കുകളും ഏതാണ്ട് പൂർണ്ണമായി തകർന്നു. News desk PTV Kerala.